എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാനായി കാത്തിരിക്കുകയാണോ, അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അത് മാത്രമല്ല നമ്മളിന്ന് നോക്കാൻ പോകുന്നത്, ആദ്യം നമുക്ക് നോക്കാം ഈ റീഡിങ്ങിൻ്റെ എനർജി എന്താണെന്ന്, അതിനുശേഷം നമുക്ക് നോക്കാം നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന്, അതിനുശേഷം ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന് നോക്കാം, അതിനുശേഷം നമുക്ക് നോക്കാം നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാനായി കാത്തിരിക്കുകയാണോ എന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. അതിനുശേഷം ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാനായി കാത്തിരിക്കുകയാണോ എന്ന് നമുക്ക് നോക്കാം. ഇനി ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാനായി കാത്തിരിക്കുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കാത്തത് എന്നും നമുക്ക് നോക്കാം. എല്ലാം തന്നെ നമ്മളിന്ന് നോക്കുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. ഇന്നത്തെ റീഡിങ്ങിൻ്റെ എനർജിയായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത് ഈ റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിച്ചത്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ചിട്ടാണ് നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ചിന്തിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അതായത് എന്തുകൊണ്ടാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത്? എനിക്ക് മനസ്സിലാകുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു സമയമുണ്ടായിരുന്നു നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് വളരെ മനോഹരമായിട്ടുള്ള ഒരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് നിങ്ങൾ രണ്ടുപേരും ഈ റിലേഷൻഷിപ്പ് കാരണം തന്നെ വളരെ ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു, വളരെ സന്തോഷത്തിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ റിലേഷൻഷിപ്പ് കാരണം നിങ്ങൾ രണ്ടുപേരും വിഷമിക്കുന്നുണ്ട്. റിലേഷൻഷിപ്പ് കാരണമല്ല, പക്ഷേ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. എന്നാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അവസാനിക്കുക എന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയില്ല എന്നുള്ളതാണ്. എന്നാൽ നിങ്ങൾ രണ്ടുപേരും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഒരു ശ്രമം നടത്താനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറാൻ നിങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ശ്രമം ഉണ്ടായാൽ അത് മാറുമെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കാനും നിങ്ങൾ തയ്യാറായിരിക്കാം. ഇനി അതിന് നിങ്ങൾ തയ്യാറല്ലെങ്കിൽ ആ പേഴ്സൺ തയ്യാറാണ് എന്നെനിക്ക് മനസ്സിലാകുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ ആയിരിക്കാം ഈ റിലേഷൻഷിപ്പിന് വേണ്ടി എഫേർട്ട് ഇടാൻ തയ്യാറാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷെ രണ്ടുപേരും അതിനുവേണ്ടി എഫേർട്ട് ഇടാൻ തയ്യാറാണോ എന്ന് ചോദിച്ചാൽ ആ ഒരു എനർജി എനിക്ക് ലഭിക്കുന്നില്ല. മേ ബി നിങ്ങൾ ഈ റിലേഷൻഷിപ്പിന് വേണ്ടി ഇനി എഫേർട്ട് ഇടാൻ തയ്യാറല്ലായിരിക്കാം. മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് ഈ റിലേഷൻഷിപ്പിന് വേണ്ടി കൂടുതലായിട്ട് എഫേർട്ട് ഇട്ടത് നിങ്ങളായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിന് വേണ്ടി ഇനി എഫേർട്ട് ഇടാൻ തയ്യാറല്ല എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്.
പക്ഷേ ആ പേഴ്സൺ ഈ റിലേഷൻഷിപ്പിന് വേണ്ടി ഇനിയും എഫേർട്ട് ഇടാൻ തയ്യാറാണ് എന്നുള്ളൊരു എനർജിയാണ് എനിക്ക് ലഭിക്കുന്നത്. ഈ ഒരു സമയത്ത് ഈ റിലേഷൻഷിപ്പിന് വേണ്ടി ഇനിയും എഫേർട്ട് ഇടാൻ നിങ്ങൾ തയ്യാറല്ല എന്നുള്ളൊരു എനർജിയാണ് എനിക്ക് ലഭിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. മേ ബി നിങ്ങൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ഒരുപാട് ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ടായിരിക്കാം, അതായത് അമിതമായിട്ട് ചിന്തിക്കുന്നുണ്ടായിരിക്കാം, അതായത് ഒരുപാട് ചിന്തിക്കുന്നുണ്ടായിരിക്കാം, ഒത്തിരി ചിന്തിക്കുന്നുണ്ടായിരിക്കാം എന്നുള്ളൊരു എനർജി എനിക്ക് ലഭിക്കുന്നുണ്ട്. ആ പേഴ്സൻ്റെ ഭാഗത്തു നിന്ന് ആ ഒരു എനർജി എനിക്ക് ലഭിക്കുന്നില്ല. നിങ്ങൾ പക്ഷേ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇനി നമുക്ക് നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത് വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടാണ് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തു തുടങ്ങി എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തു തുടങ്ങി എന്ന് വെച്ചാൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങൾ, അതിനൊക്കെ നിങ്ങൾ പ്രാധാന്യം കൊടുത്തു തുടങ്ങി എന്നുള്ളതാണ്. അതായത് മുൻപ് നിങ്ങൾ മറ്റുള്ളവരുടെ സന്തോഷത്തിനും മറ്റുള്ളവരുടെ ഇഷ്ടത്തിനുമാണ് പ്രാധാന്യം കൊടുത്തിരുന്നത്. അതായത് നിങ്ങളുടെ മാതാപിതാക്കളുടെ ഇഷ്ടത്തിനായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഇഷ്ടത്തിനായിരിക്കാം. അവരുടെ ഇഷ്ടത്തിനെല്ലാം നിങ്ങൾ വളരെയധികം പ്രാധാന്യം കൊടുത്തിരുന്നു എന്നുള്ളതാണ്. ഇപ്പോഴും നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾക്കും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും അവരുടെ ഇഷ്ടങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അതോടൊപ്പം തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനും നിങ്ങളുടെ സന്തോഷത്തിനും പ്രാധാന്യം കൊടുത്തു തുടങ്ങി എന്നുള്ളതാണ്. മുൻപ് നിങ്ങൾ അങ്ങനെ പ്രാധാന്യം കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അതായത് സെൽഫ് ലവിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു നിങ്ങൾക്ക്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ സെൽഫ് ലവ് എന്താണെന്ന് മനസ്സിലാക്കി, അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ നിങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതായത് നിങ്ങൾ നിങ്ങളിൽ തന്നെയാണ് ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അത് വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ. മേ ബി നിങ്ങൾ പ്രകൃതിയെ ഒരുപാട് സ്നേഹിക്കുന്ന ആളുകളായിരിക്കാം. അതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. അതുപോലെ നിങ്ങൾക്ക് വായന ഒരുപാട് ഇഷ്ടമുള്ള ആളുകളായിരിക്കാം, വായിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ള ആളുകളായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങൾ മുമ്പ് ഒരുപാട് വായിക്കുന്ന ആളുകളായിരുന്നിരിക്കാം, പക്ഷേ ഇടയ്ക്ക് വെച്ച് നിങ്ങളുടെ വായന കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ വീണ്ടും നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ വായിക്കാൻ തുടങ്ങി, അതായത് ഒരുപാട് ബുക്സ് ഇപ്പോൾ വായിച്ചു തുടങ്ങി എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്, അല്ലെങ്കിൽ വായിക്കാൻ തുടങ്ങി എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇത് ആർക്കൊക്കെ റെസനേറ്റ് ആവുമെന്ന് എനിക്കറിയില്ല, ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമാണ്. അതായത് ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എനർജി ഇവിടെ വളരെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ടെന്ന് എന്നുള്ളതാണ്. ഇനി റെസനേറ്റ് ആയില്ലെങ്കിലും സാരമില്ല, പക്ഷെ റെസനേറ്റ് ആയാൽ അത് വളരെ നല്ലൊരു കാര്യമാണ്. ഇനി നമുക്ക് ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന് നോക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സണ് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരിക്കാം.
ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ആ പേഴ്സൺ ഇപ്പോൾ കൂടുതൽ ശ്രദ്ധിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിലാണെന്ന് പറയാം, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെന്ന് പറയാം. എന്ന് വിചാരിച്ച് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ കരിയറിൽ ശ്രദ്ധിക്കുന്നില്ല എന്നല്ല പറയുന്നത്. ആ പേഴ്സൺ ആ പേഴ്സൻ്റെ കരിയറിൽ ശ്രദ്ധിക്കുന്നുണ്ട് എങ്കിൽ പോലും ആ പേഴ്സൺ നിങ്ങളിലും കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലും കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് പറയാം. ആ പേഴ്സൺ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ പേഴ്സൺ വളരെ ഇമോഷണൽ ആയിട്ടുള്ള സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് ആ പേഴ്സൻ്റെ എനർജി അങ്ങനെ ആയിരിക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ വളരെ കോൺഫിഡൻസ് ഉള്ള ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളുടെ കോൺഫിഡൻസ് ഒരുപാട് കൂടിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം നിങ്ങളുടെ കോൺഫിഡൻസ് ഒരുപാട് കൂടിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ആ പേഴ്സൻ്റെ കോൺഫിഡൻസ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം കുറച്ച് കുറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അത് ആ പേഴ്സൻ്റെ കരിയറുമായിട്ട് ബന്ധപ്പെട്ടല്ല, പക്ഷേ ആ പേഴ്സൻ്റെ കോൺഫിഡൻസ് കുറച്ച് കുറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. ആ പേഴ്സൺ കൂടുതൽ ഇമോഷണലായി സെൻസിറ്റീവായി ചിന്തിക്കാൻ തുടങ്ങി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം. മേ ബി അതിനു മുൻപ് ആ പേഴ്സൺ അങ്ങനെ ആയിരിക്കില്ല. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം ആ പേഴ്സൺ വളരെ ഇമോഷണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരാളായിട്ട് മാറി എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ തോന്നുന്നുണ്ടായിരിക്കാം, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം ആ പേഴ്സൺ വളരെയധികം എന്താ പറയുക ഇമോഷണൽ ആയിട്ടുള്ള സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരാളായിട്ട് മാറി എന്ന് ആ പേഴ്സണ് തന്നെ തോന്നുന്നുണ്ടായിരിക്കാം. ആ ഒരു എനർജിയാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാനായി കാത്തിരിക്കുകയാണോ എന്ന് നോക്കുന്നതിന് മുൻപ് നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾക്ക് സംസാരിക്കാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചാൽ ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കുകയാണെങ്കിൽ മേ ബി നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുമായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സണ് സംസാരിക്കാൻ ഒരു അവസരം കൊടുക്കുമായിരിക്കാം. അല്ലാതെ നിങ്ങളിങ്ങനെ ആ പേഴ്സണോട് സംസാരിക്കാൻ വേണ്ടി കാത്തിരിക്കുകയല്ല, ആ ഒരു എനർജി എനിക്ക് ലഭിക്കുന്നില്ല. ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിൽ മേ ബി നിങ്ങൾ ആ പേഴ്സൺ അതിനു വേണ്ടി ഒരു അവസരം കൊടുക്കുമായിരിക്കാം. പക്ഷേ അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നില്ല. കാരണം ഞാൻ പറഞ്ഞിരുന്നല്ലോ, നിങ്ങളിപ്പോൾ നിങ്ങളിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ വന്ന് സംസാരിക്കുകയാണെങ്കിൽ ഓക്കെ, എന്താണ് ആ പേഴ്സണ് പറയാനുള്ളതെന്ന് കേൾക്കാമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, ആ പേഴ്സൺ വന്നിരുന്നെങ്കിൽ എന്നിങ്ങനെ നിങ്ങൾ കാത്തിരിക്കുന്നതായിട്ട് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നില്ല. അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ അങ്ങനെ ആയിരിക്കും ചിന്തിക്കുന്നത്. വന്ന് സംസാരിക്കുകയാണെങ്കിൽ സംസാരിച്ചോട്ടെ, സാരമില്ല, പക്ഷേ അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കില്ല എന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ നിങ്ങളിൽ തന്നെ ഇപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങൾ വളരെ ബിസിയാണ് എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ മേ ബി ആ പേഴ്സണോട് ചെറിയ പിണക്കത്തിലായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഇപ്പോഴും നിങ്ങൾ ആ പേഴ്സണോട് ചെറിയ പിണക്കത്തിലായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാൻ കാത്തിരിക്കുകയാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയേണ്ടി വരും. പക്ഷെ സംസാരിക്കാൻ താല്പര്യമില്ലേ എന്ന് ചോദിച്ചാൽ താല്പര്യമുണ്ട്, പക്ഷെ ഒരുപാട് അതിനു വേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യമില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾ ആ പേഴ്സൺ സംസാരിക്കുന്നത് കേൾക്കാനായിട്ട് ഒരുപാട് നാളായിട്ട് കാത്തിരുന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ പേഷ്യൻസിനെ ആ പേഴ്സൺ ഒരുപാട് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ ആ പേഴ്സൺ വന്ന് സംസാരിക്കുകയാണെങ്കിൽ സംസാരിക്കട്ടെ, അല്ലാതെ ഞാൻ അതിനെപ്പറ്റി തന്നെ എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല എന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞിരുന്നല്ലോ നിങ്ങൾ ഒരുപാട് ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ടായിരിക്കാമെന്ന്. നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കാം നിങ്ങൾ ഒരുപാട് ചിന്തിക്കുന്നുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഓവർ തിങ്കിങ് കുറയ്ക്കാനായിട്ട് നിങ്ങൾ തന്നെ ശ്രമിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അങ്ങനെ നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമാണ്. ഇനി നമുക്ക് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാനായി കാത്തിരിക്കുകയാണോ എന്ന് നോക്കാം. ആ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണോ അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാനായി കാത്തിരിക്കുകയാണോ എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ വളരെയധികം നിങ്ങളോട് സംസാരിക്കാനായി ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറയാം. അതിനുവേണ്ടി ആ പേഴ്സൺ കാത്തിരിക്കുകയാണ് എന്ന് പറയാം. എന്തിനാണ് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ഇത്രമാത്രം ആഗ്രഹിക്കുന്നത്? എന്തിനാണ് ആ പേഴ്സൺ ഇത്ര ക്ഷമയോടെ നിങ്ങളെ കാത്തിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ ആ പേഴ്സണ് ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് തുറന്ന് പറയണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. ഇനി നിങ്ങളാണ് ആ പേഴ്സണോട് പിണങ്ങിയതെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ പിണക്കം മാറണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ ഇനി നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പിണക്കം മാറിയാലോ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാനായി കാത്തിരിക്കുന്നത്. ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ കാത്തിരിക്കുകയാണെങ്കിൽ കൂടി നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ആ പേഴ്സൺ അറിയില്ല. നിങ്ങളിനി ആ പേഴ്സണ് സംസാരിക്കാനായി ഒരു അവസരം കൊടുക്കുമോ എന്ന് ആ പേഴ്സണ് അറിയില്ല എന്നുള്ളതാണ്. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ ആ പേഴ്സണ് സംസാരിക്കാൻ ഒരു അവസരം കൊടുത്താലും എന്താണ് നിങ്ങളോട് സംസാരിക്കുക അല്ലെങ്കിൽ എന്തൊക്കെയാണ് നിങ്ങളോട് സംസാരിക്കുക, അതിനെക്കുറിച്ചാണ് ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത്. അതായത് നിങ്ങൾ ആ പേഴ്സണ് സംസാരിക്കാൻ ഒരു അവസരം കൊടുത്തു എന്നിരിക്കട്ടെ, ആ ഒരു സമയത്ത് ആ പേഴ്സൺ നിങ്ങളോട് എന്തൊക്കെയായിരിക്കും സംസാരിക്കുക കുറിച്ചാണ് ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഈ ഒരു സമയത്ത് ആ പേഴ്സൺ ഒരുപാട് വിഷമിക്കുന്നുണ്ട് എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. അതായത് നിങ്ങളോട് സംസാരിക്കാൻ കഴിയാത്തത് കാരണം ഈ ഒരു സമയത്ത് ആ പേഴ്സൺ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ആ പേഴ്സൻ്റെ വിഷമം ആ പേഴ്സൺ മറ്റാരോടും പറയുന്നുണ്ടാവില്ല. പക്ഷേ ആ പേഴ്സൺ ഇപ്പോൾ ഒരുപാട് വിഷമിക്കുന്നുണ്ടെന്ന് എനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. കാരണം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ് എന്ന് പറയാം. നിങ്ങളെ ആ പേഴ്സൺ ഒരിക്കലും കുറ്റം പറയില്ല. കാരണം ആ പേഴ്സണ് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഭാഗത്തൊരു തെറ്റുമില്ല എന്ന് ആ പേഴ്സൺ അറിയാം. അതുകൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങളെ ആ പേഴ്സൺ കുറ്റം പറയുന്നില്ല. പക്ഷേ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ആ പേഴ്സൺ ഒരുപാട് വിഷമിക്കുന്നുണ്ട്.
എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. നമുക്ക് നോക്കാം, ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കൂടി, അല്ലെങ്കിൽ അതിനുവേണ്ടി കാത്തിരിക്കുന്നുണ്ടെങ്കിൽ കൂടി എന്തുകൊണ്ട് ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കുന്നില്ല എന്ന് നമുക്ക് നോക്കാം. അതായത് അതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾക്കിപ്പോഴും ആ പേഴ്സണോട് സ്നേഹമുണ്ടോ എന്ന് ആ പേഴ്സൺ അറിയില്ല. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് നിങ്ങൾ ആ പേഴ്സണെ സ്നേഹിച്ചിരുന്നത് പോലെ നിങ്ങൾക്ക് ഇപ്പോഴും ആ പേഴ്സണോട് അതേ ഇഷ്ടമുണ്ടോ എന്ന് ആ പേഴ്സൺ അറിയില്ല. അതായത് നിങ്ങളുടെ ഇഷ്ടം കുറഞ്ഞോ കൂടിയോ എന്നൊന്നും ആ പേഴ്സൺ അറിയില്ല. നിങ്ങൾക്ക് ആ പേഴ്സണോടുള്ള ഇഷ്ടം കൂടിയോ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ആ പേഴ്സണോടുള്ള സ്നേഹം കുറഞ്ഞിട്ടുണ്ടായിരിക്കും എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം ആ പേഴ്സണോടുള്ള നിങ്ങളുടെ സ്നേഹം കുറഞ്ഞിട്ടുണ്ടായിരിക്കും എന്ന് ആ പേഴ്സൺ വിചാരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളിപ്പോഴും ആ പേഴ്സണെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ആ പേഴ്സൺ അറിയില്ല. അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ അതിനുവേണ്ടി കാത്തിരിക്കുന്നുണ്ടെങ്കിലും നിങ്ങളോട് സംസാരിക്കാൻ ആ പേഴ്സണ് സാധിക്കാത്തത്. പറഞ്ഞിരുന്നല്ലോ, നിങ്ങളിപ്പോൾ നിങ്ങളിൽ തന്നെയാണ് ശ്രദ്ധിക്കുന്നത്, നിങ്ങളിപ്പോൾ വളരെ ബിസിയാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ആ ഒരു എനർജി എനിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത്. നിങ്ങൾ വളരെ ബിസിയാണ്, അപ്പോൾ നിങ്ങൾക്കിനി ആ പേഴ്സണോട് സംസാരിക്കാൻ സമയമുണ്ടാകുമോ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ പേഴ്സണോട് സംസാരിക്കാൻ ഇഷ്ടമുണ്ടോ എന്ന് ആ പേഴ്സൺ അറിയില്ല. പക്ഷേ അതിനേക്കാൾ ഉപരി നിങ്ങൾ തിരക്കിലാണെങ്കിൽ നിങ്ങളെ ഒരിക്കലും ബുദ്ധിമുട്ടിക്കരുത് എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങളിപ്പോൾ സന്തോഷത്തിലാണെങ്കിൽ ആ പേഴ്സൺ കാരണം നിങ്ങൾ വിഷമിക്കരുത് എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തത്. അതായത് നിങ്ങൾ നിങ്ങളുടെ ലോകത്ത് വളരെയധികം സന്തോഷത്തിലാണെങ്കിൽ ആ പേഴ്സൺ കാരണം ഇനി നിങ്ങൾ വിഷമിക്കേണ്ട എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾക്ക് ആ പേഴ്സണോട് സംസാരിക്കാൻ ഇഷ്ടമില്ലെങ്കിലോ എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തത്. ഒരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ആ പേഴ്സണ് നിങ്ങളെ മിസ് ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് ആ പേഴ്സണെ മിസ് ചെയ്യുന്നുണ്ടാവില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ ഇപ്പോൾ ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹമുണ്ട്, അതിനുവേണ്ടി ആ പേഴ്സൺ കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ അതിനൊരു അവസരം ആ പേഴ്സണ് ലഭിക്കുന്നില്ല. നിങ്ങളോട് സംസാരിക്കാൻ ഒരു അവസരം ആ പേഴ്സണ് ലഭിക്കുന്നില്ല. അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തത്. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഒരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, മേ ബി ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ തോന്നുന്നുണ്ടായിരിക്കാം.
അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടായിരിക്കാം. എന്തായാലും സ്പിരിച്വൽ കണക്ഷൻ്റെ ഒരു എനർജി എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. മേ ബി ആ പേഴ്സൺ നിങ്ങളെ കാണുന്നത് ആ പേഴ്സൻ്റെ സോൾമേറ്റ് ആയിട്ടായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.